മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ദുൽഖർ സൽമാന്റെ ഉൾപ്പെടെയുള്ള വാഹനങ്ങള് കസ്റ്റംസ് റെയ്ഡ് തുടങ്ങിയ സമയത്ത് തന്നെ നമ്മൾ വ്യക്തമായിട്ട് നമ്മുടെ ചാനലിലൂടെ വിളിച്ചു പറഞ്ഞിരുന്നു, ഇത് കസ്റ്റംസിലൊന്നും തന്നെ ഒതുങ്ങുന്നതല്ല, ഇത് മറ്റൊരു രാജ്യത്തെ സൈന്യത്തിന്റെ വാഹനങ്ങളാണ് നമ്മുടെ രാജ്യത്തേക്കെത്തി അതാണ് വാങ്ങിയിട്ടുള്ളത്, ഇത് കസ്റ്റംസിൽ ഒതുങ്ങില്ല, ഇതുമായി ബന്ധപ്പെട്ട പണമിടപാടുമായിട്ട് ED എത്തുമെന്നുള്ളതൊക്കെ തന്നെ നമ്മൾ വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചിരുന്നു. അതേപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ED Dulquer സൽമാന്റെ ഉൾപ്പെടെയുള്ള 17 ഇടങ്ങളിൽ റെയ്ഡ് നടത്തിയിരിക്കുന്നു. 5 ജില്ലകളിലായിട്ടാണ് റെയ്ഡ് നടത്തിയിട്ടുള്ളത്. ഫെമ ചട്ടലംഘനം, വിദേശ പണമിടപാട്, ഹവാല പണമിടപാടുമായി ബന്ധപ്പെട്ട ഗുരുതരമായിട്ടുള്ള അന്വേഷണമാണ് ED നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെന്നൈയിലുള്ള ദുൽഖറിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുക പോലും ചെയ്തിട്ടുള്ളത് നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കണ്ടിരിക്കുന്നു. ഇതൊരു ചെറിയ കേസല്ല. അതിനിടക്ക് ദുൽഖർ ഒരു ആനമണ്ടത്തരം ചെയ്തു എന്നുള്ളതും സകലരും തിരിച്ചറിയണം. നമ്മുടെ മാധ്യമങ്ങൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ വാർത്ത കൊടുത്തിട്ടുള്ളത് കസ്റ്റംസിന് തിരിച്ചടി, ദുൽഖറിന് അനുകൂലമായിട്ട് വെറുതെ കള്ളത്തര വാർത്ത നിരന്തരം നമ്മുടെ മാധ്യമങ്ങൾ അടച്ചിട്ടിരുന്നു, പടച്ചു വിട്ടിരുന്നു. യഥാർത്ഥത്തില് dulquer salmaan കസ്റ്റംസിനെ സമീപിച്ചിട്ട് ഒരു ഡിക്ലറേഷൻ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ വാഹനങ്ങൾ തിരിച്ചു കിട്ടാൻ സാധ്യതയുള്ളതാണെങ്കിൽ തിരിച്ചു കിട്ടുമായിരുന്നു. എന്നാൽ dulquer salmaan ചെയ്തിട്ടുള്ളത് ഹൈക്കോടതിയെ സമീപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഹൈക്കോടതിയെ സമീപിച്ചതുമായി ബന്ധപ്പെട്ട് കോടതി വ്യക്തമായിട്ട് ജസ്റ്റിസ് സിയാദ് റഹ്മാൻ കൃത്യമായിട്ട് ഉത്തരവിട്ടത് ഇത് കസ്റ്റംസിന് വേണമെങ്കിൽ വിട്ടുകൊടുക്കാം, അല്ലെങ്കിൽ വിട്ടുകൊടുക്കാതിരിക്കാം എന്ന തരത്തിൽ തന്നെയാണ് ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. വെറുതെ ഏതോ ഒരു മണ്ടൻ പറഞ്ഞ ഉപദേശവും കേട്ട് കസ്റ്റംസിന് ഡിക്ലറേഷൻ എഴുതി കൊടുക്കാതെ നേരെ ഹൈക്കോടതിയിലേക്ക്, അതും ദുൽഖറിന്റെ ഒരു വാഹനവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഈ പറയുന്ന ഹൈക്കോടതിയെ ദുൽഖർ സമീപിച്ചിട്ടുള്ളത്. മറ്റ് രണ്ട് വാഹനങ്ങളെ കുറിച്ച് ഒരക്ഷരവും ഹൈക്കോടതിയെ സമീപിച്ച് മിണ്ടിയിട്ടുമില്ല. 39 വാഹനങ്ങളിൽ മറ്റൊരു ഓണറും ഹൈക്കോടതിയെ സമീപിച്ചിട്ടില്ല എന്നുള്ളതും സകലരും തിരിച്ചറിയണം. അവരൊക്കെ തന്നെ ആഡംബര വാഹനങ്ങളുടെ ഉടമകളാണ്. ഏതെങ്കിലും മികച്ച വക്കീലന്മാരെ ഹൈക്കോടതിയിലേക്ക് എത്തിക്കാൻ സാധിക്കാത്തവരല്ല. കൃത്യമായിട്ട് കസ്റ്റംസ് വാഹനം പിടിച്ചെടുത്താൽ കസ്റ്റംസുമായി ബന്ധപ്പെട്ട് കസ്റ്റംസിനെയാണ് സമീപിക്കേണ്ടത്. ഏതോ മന്ദബുദ്ധികൾ പറഞ്ഞു കൊടുത്ത ഉപദേശവും കേട്ട് ഹൈക്കോടതിയെ സമീപിച്ച് നല്ല ഒന്നാന്തരം പണി തന്നെയാണ് ദുൽഖർ വാങ്ങിയിട്ടുള്ളത്. നമ്മുടെ മാധ്യമങ്ങളിലൂടെ ആ വാർത്ത കൊടുക്കുന്നത് കസ്റ്റംസിന് തിരിച്ചടി കിട്ടിയോ എന്നൊക്കെയാണ്. യാഥാർത്ഥ്യം തിരിച്ചറിയുക. dulquer salmaan ഹൈക്കോടതിയെ സമീപിച്ചത് പോലും വലിയ തിരിച്ചടിയായിരിക്കുന്നു. ED പിന്നാലെ തന്നെയുണ്ട്.
നിലവിൽ ഈ വിഷയം എന്ന് പറയുന്നത് വളരെ വ്യക്തമാണ്. മറ്റൊരു രാജ്യത്തെ സൈന്യത്തിന്റെ വാഹനം വാങ്ങിയത്, അതുമായി ബന്ധപ്പെട്ട് നടന്ന പണമിടപാട്, ഹവാല ഇടപാട്, ഇതൊക്കെയായി ബന്ധപ്പെട്ടാണ് അന്വേഷണം നടക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ സുഡാപ്പികള്, ജിഹാദികള് ഉറഞ്ഞു തുള്ളുക. മുസ്ലിങ്ങൾക്കെതിരെയാണോ ഈ ആക്രമണം? ജിഹാദി അനുകൂലികൾക്കെതിരെയാണോ ഈ ആക്രമണം? പ്രതികരിക്കുന്നവർക്കെതിരെ ആണോ ഈ ആക്രമണം? ഇത്തരത്തിലൊക്കെ ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് വെറുതെ പറയല്ല. കേരളത്തിലെ നമ്പർ വണ്ണിൽ പെട്ടിട്ടുള്ള ഒരു സുഡാപ്പിയുണ്ട്. ഞാന് അയാളെ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒരു അൻസാരി എന്ന സുഡാപ്പിയ. ഈ സുഡാപ്പിയുടെ പോസ്റ്റ് വായിക്കുമ്പോൾ ഓരോ ആളുകളും ശ്രദ്ധിക്കണം. അതായത് mammootty യുടെ കഥാപാത്രത്തെ പോലും എടുത്തിട്ട് ഇയാൾ വിളിച്ചു പറയാണ്, mammootty യുടെ ആ കഥാപാത്രത്തെ അല്ല കാണുന്നത്, mammootty യിലെ മുസ്ലിമിനെയാണ് കാണുന്നത് എന്ന തരത്തിലാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ദുൽഖർ സൽമാന്റെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നത്, അനധികൃത പണമിടപാട് നടന്നതുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഏജൻസികൾ അതിന്റെ അന്വേഷണം നടത്തുന്നത് ഒക്കെ മുസ്ലിമായിട്ടാണോ എന്ന്, പൃഥ്വിരാജിന്റെ നടത്തുന്നത് പൃഥ്വിരാജ് ഈ സുഡാപ്പികളെയും സപ്പോർട്ട് ചെയ്ത് നടക്കുന്ന ഒരുത്തനായതുകൊണ്ട് അതുകൊണ്ടാണ് എന്നുമാണ് ഇത്തരം ആളുകൾ വിളിച്ചു പറയുന്നത്. ഞാൻ ഏതായാലും അൻസാരിയുടെ പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അധികാരത്തിന്റെ കോമ്പല്ല് കൊണ്ട് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുമ്പോഴും പണം കായ്ക്കുന്ന മരങ്ങളുടെ തണലും കുളിർക്കാറ്റുമേറ്റ് നിശബ്ദ സഞ്ചാരികളായി നടന്നവരിലും അവർ കണ്ടത് അറക്കൽ മാധവനുണ്ണിയെ അല്ല, നല്ല ഒന്നാന്തരം മുഹമ്മദ് കുട്ടിയെയാണ്. നിലപാട് പറഞ്ഞ് വേട്ടയാടപ്പെട്ട പൃഥ്വിയോട് തോന്നുന്ന ഐതിഹാസികതയൊന്നും നിലപാട് പറയാതെ വെള്ളിത്തിരയിൽ വിരൽ കൊണ്ടും രോമം കൊണ്ട് അഭിനയം തീർക്കുന്നവരോട് തോന്നിയിട്ടില്ല. ഈ പോസ്റ്റ് വായിക്കുമ്പോൾ വളരെ വ്യക്തമാണ്, mammootty മുസ്ലിം ആയതുകൊണ്ട്, mammootty യുടെ മതമായതുകൊണ്ട് അന്വേഷണ ഏജൻസികൾ വേട്ടയാടുന്നു എന്ന് ഒരു ഉളപ്പുമില്ലാതെ സുഡാപ്പി ജിഹാദിസം നമ്മുടെ കേരളത്തിൽ പ്രചരിപ്പിക്കുന്നതാണ് നിങ്ങൾ ഈ കണ്ടിട്ടുള്ളത്. അറക്കൽ മാധവനുണ്ണിയെ അല്ല കണ്ടത്, ഈ അഹമ്മദ് കുട്ടിയെയാണ് കണ്ടത്. ഈ സുഡാപ്പി പ്രതീക്ഷിക്കുന്നത് പോലെയൊന്നും mammootty യൊന്നും സുഡാപ്പിയൊന്നും പിന്തുണക്കാത്തത് കൊണ്ടാണോ, പരസ്യമായിട്ട് ഇങ്ങോട്ട് രംഗത്തിറങ്ങാത്തത് കൊണ്ടാണോ mammootty യെ ഇതുപോലെ ക്രൂശിക്കുന്നത്? എന്താണ് ഈ ജിഹാദിയൊക്കെ സുഡാപ്പിയൊക്കെ വിളിച്ചു പറയുന്നത്? മാധവനുണ്ണിയല്ല കണ്ടത്, ആ മുസ്ലിം എന്ന മതപ്പേരെടുത്തിട്ട് പറയാ ഇതായത് കൊണ്ടാ വേട്ടയാടുകയെന്ന്. യഥാർത്ഥത്തിൽ ഈ സുഹരിയൊക്കെ ഈ അൻസാരിയൊക്കെ പച്ച വർഗീയതയല്ലേ?
കേന്ദ്ര ഭരണ സംവിധാനങ്ങൾ, അന്വേഷണ ഏജൻസികൾ ന്യൂനപക്ഷത്തെ വേട്ടയാടുന്നോ എന്നല്ലേ ഈ വിളിച്ചു പറയുന്നത്? അല്ലടോ അൻസാരിയെ, തനിക്കൊന്നൊരു കഥയില്ലേ, ഒരു ബോധമില്ലേ, ഒരു വിവരമില്ലേ? ഈ മറ്റൊരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തെ സൈന്യത്തിന്റെ വാഹനം വാങ്ങിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്, അതും ദുൽഖറിനൊക്കെ എത്രത്തോളം അതുമായി ബന്ധമുണ്ട്, അതുമായി ബന്ധപ്പെട്ട പണം കൈമാറ്റം ചെയ്തത് ഹവാലയാണോ, ഏത് തരത്തിലാണ്, കള്ള ഇടപാട് നടന്നോ, ഇത് അന്വേഷിക്കുന്നത് ആരുടെ വീട്ടിലേക്ക് എത്തിയ? വാഹനം വാങ്ങിയവരുടെ വീട്ടിലേക്ക് എത്തിയ. ഈ അമിത് ചക്കാലക്കിന്റെ പേരൊന്നും ഇവൻ പറയുകയില്ല. ഈ അൻസാരി പൃഥ്വിരാജിനെ പറയും. കാരണം എന്താ, എമ്പുരാൻ പോലെയുള്ള ഈ അൻസാരിക്കൊക്കെ പ്രിയപ്പെട്ട സിനിമകൾ ഇറക്കി കൊടുക്കുന്നത് കൊണ്ട് പൃഥ്വിരാജിനെ പൊക്കിപ്പിടിക്കുക. പക്ഷേ അത് മുസ്ലിം ആ ഒരു കാടുയർത്തി എത്ര നിറകേടാണ് ഈ അൻസാരിയൊക്കെ, എത്ര പച്ചവർഗീയതയാണ് നമ്മുടെ കേരളത്തിൽ തുപ്പിക്കൊണ്ടിരിക്കുന്നത്. 17 ആളുകളുടെ പിന്നെ 17 ഇടങ്ങളില് അന്വേഷണം നടക്കുക, 5 ജില്ലകളില് അന്വേഷണം നടക്കുക. ഒരു ദുൽഖറിന്റെ രണ്ടോ മൂന്നോ വാഹനം മാത്രമല്ല പിടിച്ചത്, നിരവധി ആളുകളുടെ 39 വാഹനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അവരുടെ മതം വേണ്ട, അവരുടെ രാഷ്ട്രീയം വേണ്ട, അവരുടെ ഒരു തേങ്ങയും വേണ്ട. ഇവർക്ക് പൃഥ്വിരാജിന്റെയും mammootty യെയും പൊക്കിപ്പിടിച്ച് ഓ ന്യൂനപക്ഷ വേട്ടയോ എന്ന് ഉളുപ്പില്ലണോ അൻസാരിയെ? ഒരു ഉളുപ്പില്ലേ ഇങ്ങനെ പൊതുസമൂഹത്തില് പച്ച വർഗീയത തൊപ്പി മുന്നോട്ട് പോവാന്? എന്തൊരു അവസ്ഥയാ ഇവനെ പോലെയുള്ള ആളുകൾ കാരണം. നമ്മുടെ അന്വേഷണ ഏജൻസികളൊരു അന്വേഷണം നടത്തുമ്പോ അതിൽ പോലും മതം കണ്ടെത്തുക. അല്ല അൻസാരി തന്റെ വീട്ടിലേക്ക് ഏതായാലും റെയ്ഡുമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ലല്ലോ. കാരണം എന്താ, താൻ ഈ സൈന്യത്തിന്റെ വാഹനം വാങ്ങാത്തത് കൊണ്ട് ഇനി മറ്റെന്തെങ്കിലെങ്കിലും റെയ്ഡ് നടത്തേണ്ട കോലത്തിലേക്കാണ് ഈ അൻസാരിയൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അമ്മാതിരിയാണ് നമ്മുടെ കേരളത്തില് ഈ വർഗീയത തൊപ്പിക്കൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ നമ്മുടെ കേരളത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. പച്ച വർഗീയതയല്ലാണ്ട് ഇവന്റെ വായിൽ നിന്നൊന്നും ഒരിക്കലും പുറത്ത് വരാറുമില്ല. ബോധമുള്ള ഓരോ മലയാളിയും ഇത്തരം അൻസാരിമാരെ, ഇത്തരം സുഡാപ്പികളെ പുച്ഛിച്ച് തള്ളണം. ദുൽഖർ സൽമാന്റെ വീട്ടിലേക്കോ mammootty യുടെ വീട്ടിലേക്കോ ഒരു പൃഥ്വിരാജിന്റെ വീട്ടിലേക്കോ മാത്രമല്ല ഓപ്പറേഷൻ നുങ്കൂറുമായി ബന്ധപ്പെട്ട് റെയ്ഡുകൾ നടക്കുന്നത്. റെയ്ഡുകൾ നടക്കുന്നത് വാഹനങ്ങൾ വാങ്ങിയിട്ടുള്ള കേരളത്തിലെ സകല വീടുകളിലേക്കും റെയ്ഡ് നടക്കുന്നുണ്ട്. അത് ഈ പറയുന്ന mammootty യെയും ഈ പറയുന്ന പൃഥ്വിരാജിനെയും പൊക്കിപ്പിടിച്ച് ജിഹാദികൾക്ക് വേണ്ടി ഉണ്ടാക്കാൻ നിന്നാലേ അൻസാരിയെ ബോധമുള്ള മലയാളികളുണ്ട്, തന്നെയൊക്കെ പുച്ഛിച്ച് തള്ളൂ.